നമസ്കാരം. ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ എന്ന് അവകാശപ്പെടുന്ന കേരളത്തിന്റെ വാദങ്ങളുടെ മാറ്റ് കുറയ്ക്കുന്ന മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്ത്. കേരളത്തിൽ മാസം തികയാതെയുള്ള പ്രസവങ്ങൾ വർദ്ധിക്കുന്നതായിട്ടാണ് കണക്കുകൾ. ഹെൽത്ത് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റത്തിന്റെ കണക്കുകൾ പ്രകാരം മാസം തികയാതെയുള്ള പ്രസവങ്ങൾ ഏഴ് വർഷത്തിനിടെ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ശതമാനത്തിന്റെ വർധനവുണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിൽ മാസം തികയാതെ ജനിച്ച നവജാത ശിശുക്കൾ ആറായിരത്തി തൊള്ളായിരത്തി പതിനാറായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടായി ഉയർന്നു. ജനന നിരക്ക് കുറഞ്ഞപ്പോഴും ഈ കണക്ക് മുകളിലേക്ക് തന്നെ. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിൽ നാല് പോയിന്റ് ഒൻപത് മൂന്ന് ലക്ഷം ഉണ്ടായിരുന്ന ജനന നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മൂന്ന് പോയിന്റ് ഏഴ് നാല് ലക്ഷമായി കുറഞ്ഞു. എങ്കിലും മാസം തികയാതെയുള്ള പ്രസവങ്ങൾ വർദ്ധിച്ചുവെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിലും ഈ കണക്ക് ഉയർന്നു തന്നെ. ആ വർഷം ഇത് പതിമൂവായിരത്തി എഴുപത്തി ഏഴായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ എൺപത്തി ഒൻപത് ശതമാനത്തിന്റെ വർധനവ്. അതിനുശേഷം ഈ വർധനവ് തുടരുകയാണ്. ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളാണ് ഈ ആശങ്കാജനകമായ വർധനവിന് കാരണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇത്തരം ജീവിതശൈലി മാറ്റങ്ങൾ സ്ത്രീകളിലെ രക്തസമ്മർദ്ദം, പൊണ്ണത്തടി, പ്രമേഹം തുടങ്ങിയ അവസ്ഥകൾക്ക് കാരണമായി. ഇതെല്ലാം തന്നെ ഈ വർധനവിന് കാരണമായെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നവജാത ശിശു പരിചരണ സാങ്കേതിക വിദ്യയിലെ പുരോഗതി മാസം തികയാതെയുള്ള ജനനങ്ങളെ ഡോക്ടർമാർക്കും രോഗികൾക്കും കൂടുതൽ സ്വീകാര്യമാക്കിയിട്ടുണ്ട്. The new Indian express ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. നവജാത ശിശുക്കൾക്ക് ചികിത്സ നൽകുന്ന സാങ്കേതിക വിദ്യയിൽ ഉൾപ്പെടെയുണ്ടായ പുരോഗതി ഇത്തരം മാസം തികയാതെയുള്ള പ്രസവങ്ങൾ കൈകാര്യം ചെയ്യാൻ ഡോക്ടർമാരെയും അതുപോലെ തന്നെ രോഗികളെയും കൂടുതൽ സ്വീകാര്യമാക്കിയതായിട്ടാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നിരുന്നാലും ഇതിലെ അപകട സാധ്യതയെക്കുറിച്ചും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഗർഭിണികളായ സ്ത്രീകളെ ജീവിതശൈലി രോഗങ്ങൾ കൂടുതലായി ബാധിക്കുന്നത് ഗർഭകാലത്ത് സങ്കീർണതകൾക്ക് കാരണമാകുന്നതും ആശങ്കാജനകമായ പ്രവണതയാണെന്ന് ആലപ്പുഴയിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സീനിയർ ഗൈനക്കോളജിസ്റ്റും മുൻ വകുപ്പ് മേധാവിയുമായ ഡോക്ടർ ലളിതാംബിക പറയുന്നു. മുപ്പതിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ കരിയർ അല്ലെങ്കിൽ വ്യക്തിപരമായ തീരുമാനങ്ങൾ കാരണം ഗർഭധാരണം വൈകിപ്പിക്കുന്നത് മാസം തികയാതെയുള്ള പ്രസവം വർദ്ധിക്കുന്നതിന് കാരണമാണെന്നും അവർ പറയുന്നു. ഈ പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് ഉയർന്ന രക്തസമ്മർദ്ദവും ഗർഭകാല പ്രമേഹവും ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച കുറയാനും സാധ്യത കൂടുതലാണ്. ഇത് കാരണം നേരത്തെയുള്ള പ്രസവം ആവശ്യമായി വന്നേക്കാമെന്നും അവർ പറയുന്നു. ഇരുപത്തിരണ്ട് ആഴ്ചയ്ക്കുള്ളിൽ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ കഴിയുമെന്ന് പല സ്വകാര്യ ആശുപത്രികളും അവകാശപ്പെടാറുണ്ട്. നവജാത ശിശുക്കളുടെ അതിജീവനം സാങ്കേതികവിദ്യ മെച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇത് ദീർഘകാല അപകട സാധ്യതകൾ ഇല്ലാതാക്കുന്നില്ല. മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നാഡീവ്യവസ്ഥയിലെ തകരാറുകൾ, ഉടനടിയുള്ളതും ദീർഘകാലവുമായ പ്രശ്നങ്ങൾ, ദഹനനാളത്തിലെ സങ്കീർണതകൾ, കാഴ്ച കേൾവി വൈകല്യങ്ങൾ, പഠന അക്കാദമിക് കാര്യക്ഷമതയില്ലായ്മ എന്നിവയ്ക്ക് കൂടുതൽ സാധ്യതയുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു.